ഹായ്, ഞാൻ Ajitha-യാണ്. എല്ലാവർക്കും എൻ്റെ ഒരിടത്തിലേക്ക് സ്വാഗതം ട്ടാ. അപ്പോൾ ഞാനിന്ന് ഈ കോവയ്ക്ക കൊണ്ടൊരു Fry ആണ് കേട്ടോ ഉണ്ടാക്കണത്. കോവയ്ക്ക പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല സാധനമാണല്ലോ. ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നല്ലതാണ് കോവയ്ക്ക. കോവയ്ക്ക Fry ഉണ്ടാക്കാം, ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ കറി ഉണ്ടാക്കാം, ഇതൊക്കെ ചെയ്യാം. പക്ഷെ ഞാനിന്നിത് Fry ആണ് ഉണ്ടാക്കുന്നത്. ഞാനത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. കോവയ്ക്കൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരു കോവയ്ക്ക ആറ് കഷ്ണം ഇങ്ങനെ നീളത്തിൽ പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എന്താ അത് ഇത്തിരി വണ്ണം കുറഞ്ഞിട്ട് പൊളിക്കണം. അത് ഓരോന്ന് പഴുത്തുണ്ട് കേട്ടോ. പഴുത്തതായാലും ഞാൻ കളഞ്ഞില്ല, കോവയ്ക്ക ആയത് കാരണം. പിന്നെ നാടൻ കോവയ്ക്കയാണ്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കേ. ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കളർ കിട്ടാൻ വേണ്ടി. പിന്നെ 1 ടീസ്പൂൺ സാദാ മുളക് പൊടി. പിന്നെ ഒരു ഇത്തിരി സുർക്ക ഉറ്റിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഒന്നും സുർക്കയൊന്നും ഉപയോഗിക്കാറില്ലേ, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഓരോരുത്തർ ചിക്കൻ മസാല ഉപയോഗിക്കും. ഞാൻ ചിക്കൻ മസാല ഉപയോഗിച്ച് വറക്കാറുണ്ട്. ഇതിൽ ഉപയോഗിക്കണില്ല കേട്ടോ. എനിക്ക് ചിക്കൻ മസാല ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. എനിക്കിഷ്ടമല്ലാതെ കാരണം അത് ഉപയോഗിക്കണില്ല. പിന്നെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി തിരുമ്മി ഒരു 10 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. 10 മിനിറ്റ് ആയേ. ഇതാ കോവയ്ക്കൊക്കെ നന്നായി എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എണ്ണ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയ്ക്ക് ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാത്തിനും കരിവേപ്പിൻ്റെ ഇല നന്നായി ഉപയോഗിക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് ഉപയോഗിക്കണത്. പിന്നെ ഇവിടെ ഞാൻ ഉണ്ടാക്കിയ ഇല തന്നെയായ കാരണം. വേറെ എടുത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഉണ്ടാക്കുന്നുണ്ടാവും എല്ലാവരും, പക്ഷെ അറിയാത്തവരൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ഹെൽത്തിയാണ് നമുക്ക് കോവയ്ക്ക. ഞാനിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഏട്ടന് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ സുർക്ക ഒഴിക്കാറില്ല കേട്ടോ. ഇത് മുളകൊന്നും പെനച്ചുണ്ടാ ഇടുമ്പോൾ അതിൽ സുർക്കയൊന്നും ഒഴിക്കലില്ല. ഞാൻ ചിക്കൻ മസാലയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇവിടെ ഒരു ഓപ്പുണ്ട്, ഞങ്ങളുടെ ഏട്ടൻ്റെ വല്യച്ഛൻ്റെ മകളാണ്. അപ്പോൾ ഓപ്പു നന്നായിട്ട് കറിയൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞു സുർക്ക ഉറ്റിച്ച് പുരട്ടിയാൽ നല്ല ടേസ്റ്റാണെന്ന്. അതാണ് ഞാൻ ഇന്ന് സുർക്ക ഉപയോഗിച്ചത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്.
ഞാനൊന്ന് അടച്ച് വയ്ക്കണ്ട കേട്ടോ. തുറന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. ഇതൊക്കെ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഭാഗം മാത്രമേ ആവുള്ളൂ. എന്റെ കോവയ്ക്ക ഫ്രൈ ഇവിടെ ഒക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഇത് കണ്ട കോവയ്ക്കയാണെന്നൊന്നും അറിയേയില്ല. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.